പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഞാൻ ഇന്നൊരു ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, നമ്മുടെ പല കുട്ടികളും വിദേശത്ത് ജോലിക്ക് പോയിട്ടുള്ള പല ഇന്ത്യക്കാരും അയർലൻഡിൽ ആക്രമിക്കപ്പെടുന്നു. അവിടുത്തെ ചെറുപ്പക്കാർ ഇന്ത്യക്കാരെ ഒരു കാരണവുമില്ലാതെ അവരുടെ മൂക്കിന് ഇടിച്ചിട്ട് പരത്തുന്നു. ഇന്നലെ ചെറിയ കുട്ടികളെ അടക്കം അറ്റാക്ക് ചെയ്യും. പലരും ജീവിത സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ആണ് വിദേശ രാജ്യങ്ങളിൽ. അവർക്ക് നല്ലൊരു ജോലി വേണം, അംഗീകാരം വേണം, പ്രശസ്തി വേണം, വലിയ വീട് വേണം, വലിയ കാറ് വേണം, കോടിക്കണക്കിന് രൂപയുടെ ഡെപ്പോസിറ്റ് വേണം. അങ്ങനെ കുറേയൊക്കെ സമ്പാദിച്ചു കഴിയുമ്പോൾ അവിടെ തന്നെ പൗരത്വം സ്വീകരിച്ച് അവിടെ തന്നെ കഴിയും. പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ മാത്രമല്ല വിദേശങ്ങളിലേക്ക് പോകുന്നത്. ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഉള്ള ആൾക്കാർ മക്കളും അവിടേക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് വണ്ടി കയറുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിദേശ രാജ്യത്താണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ നന്നായിരിക്കും, ജനങ്ങളൊക്കെ നല്ല കോപ്പറേഷൻ ആയിരിക്കും, എല്ലാം ശരിയായിരിക്കും. കുറെ കഴിയുമ്പോൾ ഇതിൻ്റെ അവിടെ തന്നെയുള്ള കുറെ നേതാക്കന്മാർ വന്ന് ഇവർ നമ്മളെ ചൂഷണം ചെയ്യാണ് എന്നെല്ലാം പ്രചരണം നടത്തി വിദേശ രാജ്യത്തു നിന്ന് വന്ന ആൾക്കാർക്കെതിരെ വികാരങ്ങൾ ഉണ്ടാക്കാം. മണ്ണിൻ്റെ മക്കൾ വാദം വേണ്ടി. നമ്മൾ മുമ്പ് ബോംബെയിലൊക്കെ മഹാരാഷ്ട്രക്കാരെ അല്ലാത്തവരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടാകും, തമിഴ്നാട്ടിലുണ്ടായിരുന്നു മണ്ണിൻ്റെ മക്കൾ വാദം. ഇതേപോലെ എവിടെയും സംഭവിക്കാം. മനുഷ്യൻ ബേസിക്കലി കപടനാണ്. മനു തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ എല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു. ഭീഷ്മർ പറയുന്നുണ്ട്, മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടും. നമ്മൾ വെറുതെ പേപ്പറിൽ വായിച്ച ഡെയിലി വാർത്തകളൊക്കെ ശ്രദ്ധിച്ചാൽ സാധിക്കും, പല വിദേശ രാജ്യങ്ങളിലും പല രാജ്യങ്ങളിലും അവരുടേതായിട്ടുള്ള അല്ല അല്ലാത്ത എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ അറ്റാക്ക് ചെയ്യുക, തല്ലിക്കൊല്ലുക, പിന്നെ അങ്ങനെ പലതും നടക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങൾ പൈസ സമ്പാദിക്കൂ, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ പൈസയുടെ പിന്നാലെ പോകാതെ നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു വരും. പാലക്കാട് പോലുള്ള സ്ഥലങ്ങൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, വെള്ളപ്പൊക്കമോ അതൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അവിടുത്തെ കുറച്ച് സ്ഥലം വാങ്ങിച്ച് ഒരു മാന്യമായ ഒരു വീട് കെട്ടി, നല്ലൊരു വീട് കെട്ടി പൈസ അനാവശ്യമായി ചിലവാക്കാതെ ആ പൈസ, സമ്പാദിച്ച പൈസ ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതിൻ്റെ പലിശ വീണ്ടും വീണ്ടും മാസം മാസം നിക്ഷേപിച്ച് കൂട്ടുപലിശ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് ഇവിടെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. നമ്മൾ വിദേശ രാജ്യത്ത് പോകുന്ന ഒരു വിരുന്ന് പോലെയാണ്. വിരുന്നുകാരനെ ഒരിക്കലും വീട്ടുകാരനെ സാധിക്കില്ല. അതാ വീട്ടുകാരനെ ആയാൽ തന്നെ പിന്നീട് അവിടെ പ്രശ്നം വരില്ലെന്ന് പറയാൻ പറ്റില്ല. ആൾക്കാർ പലതരത്തിലുള്ള പല നേതാക്കന്മാരും ഉയർന്നു വന്ന് അതിനെതിരെയുള്ള വികാരങ്ങൾ ഉണ്ടാക്കാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം, വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ അവിടുത്തെ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവസാനം അവിടെയില്ല ഇവിടെയില്ല എന്ന സ്ഥിതിയിൽ തൃശങ്കു സ്വർഗത്തിൽ ആവുന്ന പിന്നെ ഒരവസ്ഥ വരുത്തരുത് നമ്മുടെ അനന്തര തലമുറകൾക്ക്. ഞങ്ങളൊരു മാഷ് പറയാറുണ്ട് പഠിപ്പിക്കുന്ന സമയത്ത്, തമാശ പോലെയാണ്, അവിടെയില്ല ഇവിടെയില്ല അവിടെ ദീക്ഷയില്ല പറയും, തമാശക്ക് പറയുന്നതാണ്. അതേപോലെ നമ്മുടെ അനന്തര തലമുറകൾക്ക് ഒരു അവിടെയില്ല ഇവിടെയില്ലാത്ത സ്ഥിതിയിൽ പിന്നെ വരുന്നൊരവസ്ഥ വരുത്തി വയ്ക്കരുത്. നമ്മൾ ഒരിക്കലും പണക്കാരെ പിച്ചക്കാരെന്നുള്ള അവസ്ഥ വരുത്തി വെക്കരുത്. ഇവിടെ കോടിക്കണക്കിന് രൂപ സ്വത്തുള്ള ആൾക്കാരും അവിടെ പോയിട്ട് വിദേശത്ത് പോയി പാടി കിടക്കുന്നു. ഈ സ്വത്ത് എടുത്തു വെച്ചിരിക്കുന്നത് അനന്തര അനന്തര തലമുറകൾക്ക് വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഈ അനന്തര തലമുറകൾക്ക് എടുത്തു വയ്ക്കുന്നത്? ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായുള്ള തലമുറ വളർന്നു വന്നത് അതിൻ്റെ എല്ലാം പരിണിത ഫലമായിട്ടാണ്. അനന്തര തലമുറ തലമുറകൾക്ക് നമ്മൾ ജോലിയുടെ മഹത്വം പഠി പഠിപ്പിച്ചു കൊടുക്കുക.
അവർ മന്ദബുദ്ധികളല്ലെങ്കിൽ, മന്ദബുദ്ധികളാണെങ്കിൽ അത് നിങ്ങൾ മരിച്ച അതിന് പിറ്റേ ദിവസം തന്നെ നിങ്ങൾ അവരുടെ സ്വത്തുക്കളെല്ലാം ബന്ധുക്കളെന്ന് പറയുന്ന ആൾക്കാരെ സന്തുക്കൾ എന്ന് പറയുന്ന ആൾ തട്ടിയെടുക്കും. സംശയമൊന്നും വേണ്ട. സ്വത്തിന് അങ്ങനെ ഒരു ഇതുണ്ട്, പണത്തിനും സ്വർണത്തിനും എല്ലാം. നിങ്ങൾ മന്ദബുദ്ധിയോ അല്ലെങ്കിൽ ബോധമില്ലാതെ കിടക്കുന്ന ആളാണെങ്കിൽ അത് കൂടെ നിൽക്കുന്ന ആൾക്കാരിനൊക്കെ അത് മുഴുവൻ എടുത്തിട്ട് പോകും, അല്ലെങ്കിൽ പണിക്ക് നിൽക്കുന്നവർ. സംശയമൊന്നും വേണ്ട. മനുഷ്യരെല്ലാം ഇപ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു എന്ന് മനു തന്നെ പറയുന്നു. അപ്പോൾ നമ്മൾ ഈ സ്വ മറ്റേത് സ്വത്തുക്കൾ മറ്റേത് അസറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് നമ്മൾ നല്ല വിലയ്ക്ക് വിറ്റ് കൂട്ടുപലിശ ജീവിതത്തിൽ അപ്ലൈ അപ്ലൈ ചെയ്യുക. കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് എന്താണെന്നുള്ളത് പഠിപ്പിക്കുക. ഒരു മാഷ കണക്ക് മാഷയുടെ പോയി പഠിച്ച് വേറെ സ്കീമുകളിലൊന്നും പെടാതെ, അല്ലെങ്കിൽ ആൾക്കാർക്ക് അതിന് കടം ചോദിക്കാൻ ആൾക്കാർ വരും, അതിലൊന്നും കുടുങ്ങാതെ കൂട്ടുപലിശ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. Compounding interest is the eighth wonder of the world എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നത്. എട്ടാമത്തെ അത്ഭുതം കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ്. അത് ജീവിതത്തിൽ നടപ്പിലാക്കുക. ആ രാവിലെ ഒരു അഞ്ച് ഇഡ്ഡലി, ഉച്ചയ്ക്ക് രണ്ട് കപ്പ് ചോറ്, ഒരു നാല് മണി അഞ്ച് മണിക്ക് രണ്ട് വടയും പിന്നെ ഒരു കാപ്പിയോ അല്ലെങ്കിൽ ചായ, വൈകുന്നേരം നാല് ചപ്പാത്തി. ഇതിനു വേണ്ടിയിട്ട് ജീവിതത്തെ അസ്തുവാക്കരുത്. ഒരു അമ്പത് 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 വയസ്സുവരെയൊക്കെ അധ്വാനിച്ച് കഴിഞ്ഞാൽ ലോണുകളെടുത്ത് കൊട്ടാരം കെട്ടിയിടണ്ട, വലിയ കാറും ആവശ്യമില്ല. വീട് നിറയെ ഫർണിച്ചർ വാങ്ങിച്ചു കൂട്ടി വീടിനെ നരകമാക്കി മാറ്റരുത്. തിരിച്ചു വരിക. നമ്മളെ പാഷൻ എന്താ വെച്ചാൽ അതിൽ പിന്നെ അതിൽ നമ്മൾ ഉൾപ്പെടുക. ആരോഗ്യം സംരക്ഷിക്കുക നൂറ് ശതമാനം. ആരാധനാലയങ്ങളൊക്കെ സന്ദർശിച്ച് അവിടെ ഭജനകളിലും എല്ലാത്തിലും പങ്കെടുത്ത്, അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മളുടെ പാഷൻ എന്താണ്, നമ്മൾക്ക് എന്താ രസമായി തോന്നുന്നു, ഫുള്ള് റെസ്റ്റ് എടുക്കുക. ഭഗവാൻ തന്നെ പറയുന്നത് നമേ പാർത്ഥാസി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി എന്ന് പറയും. എനിക്കൊന്നും ചെയ്യാനില്ല, മൂന്ന് ലോകങ്ങൾ നേടാൻ കഴിയാത്തതായിട്ട് നേടേണ്ടതായിട്ട് ഒന്നുമില്ലെന്ന് പറയും ഭഗവാൻ ഗീതയിൽ. നിങ്ങളുടെ ഉള്ളിരിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞു. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്യമദ്യഞ്ച ഭൂതാനാമന്തമേവ. നിങ്ങളുടെ ഉള്ളിൽ ആത്മാവായിരിക്കുന്നത് ഞാനാണെന്ന് പറയും.
ഈ ലോകത്തിന് ഒരു പിന്നെ കർത്തൃത്വമോ കർമ്മമോ കർമ്മഫലമോ ഒന്നും സൃഷ്ടിച്ച് സൃഷ്ടിച്ചിട്ടേ ഇല്ല എന്ന് പറയും ഭഗവാൻ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമുക്ക് സമ്പാദിക്കുന്നതിന്റെ നമുക്ക് മതിയായി തോന്നുകയാണെങ്കിൽ അതൊരിക്കലും മതിയാവില്ല. ഒരു ഒരു കോടിയോ രണ്ട് കോടിയോ മൂന്ന് കോടിയോ നമ്മൾ എത്ര ഉദ്ദേശം പറഞ്ഞ എമൗണ്ട് എത്തിക്കഴിഞ്ഞാൽ വീട്ടിൽ ഇവിടെ തിരിച്ചു വരിക. പാലക്കാട് പോലുള്ള സ്ഥലങ്ങൾ, പ്രളയമോ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ് നമ്മളെ ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം, സുരക്ഷിതമായ സ്ഥലം. ഒരു പത്ത് മുപ്പത് കൊല്ലം മുന്നോട്ട് ചിന്തിച്ചിട്ട് വേണം പിന്നെ സേഫായിട്ടുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ വീട് കെട്ടുക. നമ്മുടെ പാഷൻ എന്താ വെച്ചാൽ അതുമായിട്ട് മുന്നോട്ട് പോകുക. എന്നും ഒരു വിദേശ രാജ്യത്ത് പോയി കിടന്ന് അവിടുത്തെ പൗരത്വം സ്വീകരിച്ച് അവിടെ കഴിഞ്ഞുകൂടേണ്ട ആവശ്യമൊന്നുമില്ല. തൃശ്ശിവ സ്വർഗത്തിലാവരുത്. അവിടെയില്ല ഇവിടെയില്ല. അവർ അവസാനം അടുത്ത ചെറുപ്പക്കാർ വന്ന് അവിടെ മൂക്കിനെ ഇടിച്ച് പരത്തുക, അല്ലെങ്കിൽ പിന്നെ മൂക്കിനെ അറുത്ത് വിടുക, ചെവി അറുത്ത് വിടുക, കാലിൽ തല്ലി മുട്ടുംകാലിൽ തല്ലി ഒടിക്കുക. അതിനൊന്നും മറ്റേ നിൽക്കരുത്. സ്വരം നന്നാവും പാട്ട് നിർത്തുക. ടാറ്റ പറഞ്ഞ് thanks പറഞ്ഞ് പിന്നെ ആ ടാറ്റ പറഞ്ഞു വരും. Thanks a lot.